ആളും ആരവവുമില്ലാതെ കൊവിഡ് പ്രോട്ടോക്കോൾ പാലിച്ച് എരുമേലിയിൽ പേട്ട കെട്ടി. 11 മണിയോടെ അമ്പലപ്പുഴ സംഘത്തിന്റെ സമൂഹ പെരിയോൻ കളത്തിൽ ചന്ദ്രശേഖരൻ നായരുടെ പ്രതിനിധിയായ ഗോപാലകൃഷ്ണ പിള്ളയുടെ നേതൃത്വത്തിൽ എരുമേലിപ്പേട്ട ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തി. 11:30 മണിയോടെ കൊച്ചമ്പലത്തിന് മുകളിൽ പരുന്ത് വട്ടമിട്ട് പറന്നു. ശരണം വിളികളോടെ അമ്പലപ്പുഴ സംഘത്തിന്റെ പേട്ടകെട്ട് ആരംഭിച്ചു. അമ്പലപ്പുഴ സംഘത്തിനൊപ്പം വാവരുസ്വാമിയുടെ പ്രതിനിധിയായ ജമാഅത്തെ അംഗവും ഉണ്ടായിരുന്നു. നിയന്ത്രണങ്ങൾ പാലിച്ച് ഒരു ആനയാണ് തിടമ്പേറ്റി എഴുന്നള്ളിച്ചത്. കൊച്ചമ്പലത്തിൽ നിന്നിറങ്ങിയ അമ്പലപ്പുഴ സംഘത്തെ നൈനാർ മസ്ജിദിൽ ജമാഅത്ത് ഭാരവാഹികളുടെ നേതൃത്വത്തിൽ സ്വീകരിച്ചു. 50 പേരടങ്ങുന്ന സംഘം ശരണം വിളികളോടെ പേട്ടകെട്ടി വലിയ അമ്പലത്തിലേക്ക് പോയി. 12:30-യോടെ അമ്പലപ്പുഴ സംഘത്തെ വലിയമ്പലത്തിൽ സ്വീകരിച്ചു. എരുമേലിയിൽ ജനസഞ്ചയത്തിനിടയിൽ കൂടി കുങ്കുമവർണ്ണങ്ങൾ വാരിവിതറി ആഘോഷമായി നടന്നിരുന്ന എരുമേലി പേട്ടക്കെട്ട് തിരക്കില്ലാതെ കഴിഞ്ഞു.
ഇവിടെ എരുമേലിയിൽ വരുമ്പോൾ ഒരു മതമൈത്രിയുടെ ഒരു അരങ്ങാണ് നമുക്ക് കാണാൻ സാധിക്കുക. ഇവിടെ മതത്തിന് എല്ലാം അതീതമായി, എല്ലാ മതങ്ങൾക്കും അതീതമായി ഒരു മതമൈത്രിയുടെ ഒരു സാഹോദര്യ സ്നേഹം എപ്പോഴും ഇവിടെ കളിയാടിക്കൊണ്ടിരിക്കുകയാണ്. എരുമേലി ഇന്ന് ലോകത്തിന് പോലും ഒരു മാതൃകയായി മതമൈത്രിയുടെ കാര്യത്തിൽ വിളങ്ങുകയാണ്. അത് നാൾക്കുനാൾ തുടരുവാൻ ഭഗവാൻ അയ്യപ്പനും വാവരുസ്വാമിയും അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ഏകോദര സഹോദരങ്ങളെപ്പോലെ വർത്തിക്കാൻ ഇടവരട്ടെ എന്ന് മാത്രമാണ് ഈ സമയത്ത് ഭഗവാന്റെ കൃപാകടാക്ഷം അതിനായി ഉണ്ടാകട്ടെ എന്ന് മാത്രമാണ് എനിക്ക് ഈ സമയത്ത് പ്രാർത്ഥിക്കുവാനുള്ളത്.
News desk, Kerala Kaumudi.